New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
നിലമ്പൂർ പാലേമാട് ചുരുളി പൊതുകുളത്തിന് സമീപം കഞ്ചാവ് ചെടി കണ്ടെത്തി. നിലമ്പൂർ എക്സൈസ് ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചേർന്ന സംയുക്ത പരിശോധനയിലാണ് ചെടി കണ്ടെടുത്തത്. നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്ന് നിലമ്പൂർ excise range office, Janamaithri excise squad എന്നിവരുടെ സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് ചെടി കണ്ടെടുത്തത്.
ഈ പൊതു ഇടങ്ങൾ വൃത്തിയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഡിവൈഎഫ്ഐ എടക്കര മേഖലാ കമ്മിറ്റി ചുരുളിയുള്ള പൊതുകുളം വൃത്തിയാക്കുകയും അതിന്റെ ഭാഗമായിട്ട് കുറച്ച് സിറിഞ്ചുകളും മരുന്നുകളും കണ്ടെത്തുകയും അതിന്റെ ഭാഗമായി ഞങ്ങൾ നല്ല രീതിയിലൊന്ന് പരിസരം വീക്ഷിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു കഞ്ചാവ് ചെടി കണ്ടെത്തുകയും ചെയ്തു. അത് എക്സൈസിനെ വിളിച്ചറിയിക്കുകയും ചെടി കണ്ടെത്തുകയും അതിന്റെ ഭാഗമായി എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ചെയ്തു.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ R P Suresh Babu, K Sankaranarayanan, Aneesh K A, civil excise ഓഫീസർമാരായ ജയൻ P C, Riju C V, Praveen E, Jamsheed M, വനിതാ civil excise officer Serena N K, assistant excise inspector driver ഗ്രേഡ്മാരായ രാജീവ് K, Pradeep Kumar K എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. നാരക്കാവ് പോത്തുകുട്ടിക്കണ്ടത്തിനടുത്ത് വെച്ച് കഴിഞ്ഞ വർഷത്തിലും സമാന രീതിയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയിരുന്നു. News desk, Nilambur.